ഞങ്ങളോട് കൂടുതൽ കളിക്കാൻ വന്നാൽ നിങ്ങളുടെ സെവൻ സിസ്റ്റർ സ്റ്റേറ്റുകൾ സെപ്പറേറ്റ് ആകുമെന്ന് ഓർത്തുകൊള്ളുക. ഓരോന്നും പ്രത്യേകം പ്രത്യേകമാകും. അല്ലെങ്കിൽ ആ സെവൻ സിസ്റ്റർ സ്റ്റേറ്റുകളെ കൂടി ഞങ്ങളിങ്ങെടുത്തിട്ട് ഗ്രേറ്റർ ബംഗ്ലാദേശ് ഉണ്ടാക്കാനും ഞങ്ങൾക്കറിയാം. അതുകൊണ്ട് ഞങ്ങളോട് കൂടുതൽ കളിക്കാൻ നിൽക്കരുത്. ഇത് ബംഗ്ലാദേശിലെ ഒഫീഷ്യൽസോ ബംഗ്ലാദേശ് ഗവൺമെന്റിന്റെ ആരെങ്കിലുമോ പറഞ്ഞ കാര്യങ്ങളല്ല. നമുക്ക് വേണമെങ്കിൽ കണ്ടില്ല എന്ന് പറഞ്ഞ് കളയാവുന്ന, വലിയ ഗൗരവം കൊടുക്കാതെ കളയാവുന്ന ചില കമന്റുകൾ മാത്രമാണ്. പക്ഷെ അതങ്ങനെ തള്ളിക്കളയാനും പറ്റില്ല. ഇപ്പോൾ നമ്മൾ മലയാള ഭാഷയിലായതുകൊണ്ട് നമുക്കിതിനെക്കുറിച്ച് യാതൊരു ബുദ്ധിമുട്ടുമില്ലാതെ സംസാരിക്കാം. ഹിന്ദിയിലും ഇംഗ്ലീഷിലുമൊക്കെ ഇന്ത്യയിൽ പ്രസിദ്ധീകരിക്കപ്പെടുന്ന പല വീഡിയോകളുടെയും താഴെ ഈ ഒരു വിഷയത്തെക്കുറിച്ചുള്ള കമന്റുകൾ നമുക്ക് കാണാൻ പറ്റും. വളരെ പ്രധാനപ്പെട്ട ഇന്ത്യയിലെ പല ചാനലുകളിലും സോഷ്യൽ മീഡിയയിൽ അവർ പോസ്റ്റ് ചെയ്തിരിക്കുന്ന വീഡിയോകളുടെ താഴെ അതിൻ്റെ സ്ക്രീൻഷോട്ടുകളാണ് ഞാൻ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. വളരെ കുറച്ച് മാത്രം, ഒരുപാട് അത്തരം കമന്റുകൾ നമുക്ക് കാണാം. അപ്പോൾ ഒരു വിഭാഗം ഇന്ത്യക്കാർ ഈ സിലിഗുരി കോറിഡോറിനെ എക്സ്പാൻഡ് ചെയ്യേണ്ട സമയമായിരിക്കുന്നു എന്ന് കമന്റുകൾ ചെയ്യുന്നുണ്ട്. നിരുത്തരവാദപരമായ കമന്റ് തന്നെയാണ്, അത് പറയാതിരിക്കാൻ പറ്റില്ല. നമ്മളിപ്പോൾ മലയാളത്തിലോ തമിഴിലോ ഒക്കെയാണിത് പറയുന്നതെങ്കിൽ പിന്നെ നമ്മുടെ ഭാഷ അറിയാവുന്നവർക്ക് ഇത് മനസ്സിലാവുമെന്ന് വയ്ക്കാം. പക്ഷെ ഹിന്ദിയിലും ഇംഗ്ലീഷിലും ബംഗാളിലും ഒക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ബംഗ്ലാദേശിലുള്ളവർക്കും അത് മനസ്സിലാവും. സോ അവര് ഒരിക്കലും അതിനെ അത്ര നിസ്സാരമായിട്ട് അവരും കാണില്ല. അപ്പൊ നമ്മൾ പറയുന്നത് ഈ സിലിഗുരി കോറിഡോറിന്റെ പരിമിതികളാണ്. കാരണം ഇന്ത്യയെ നോർത്ത് ഈസ്റ്റ് സ്റ്റേറ്റുകളുമായിട്ട് കണക്ട് ചെയ്യുന്നത് സിലിഗുരി കോറിഡോറാണ്. ഒരു വശത്ത് നേപ്പാള്, മറുവശത്ത് നമ്മുടെ ബംഗ്ലാദേശ്. ഒരു നാരോ ഒരു കോറിഡോറാണ്. ഇപ്പൊ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം നമുക്ക് നോർത്ത് ഈസ്റ്റിലാണെങ്കിലും സിലിഗുരി കോറിഡോറിന്റെ ഭാഗത്താണെങ്കിലും ഒക്കെ മിലിറ്ററി സാന്നിധ്യമുണ്ട്, ബേസുകളുണ്ട്, എയർ ബേസുകളുണ്ട്, ശക്തമായിട്ടുള്ള നിരീക്ഷണ സംവിധാനങ്ങൾ കാര്യങ്ങളൊക്കെ നമുക്കവിടെ ഉണ്ട്. വളരെ സ്ട്രോങ് ആയിട്ട് തന്നെ നമ്മൾ അതൊക്കെ പ്രൊട്ടക്ട് ചെയ്യുന്നുമുണ്ട്. പക്ഷെ എങ്കിലും തീർച്ചയായിട്ടും ഇന്ത്യക്കൊരു ഇന്ത്യയുടെ ജിയോഗ്രഫിക്കലി നോക്കിക്കഴിഞ്ഞാൽ ഒരു വീക്കായിട്ട് എന്ന് പറയാവുന്ന പോയിന്റുകളിലൊന്ന് ഈ സിലിഗുരി കോറിഡോർ തന്നെയാണ്. കാരണം ഏതെങ്കിലും ഒരു സമയത്ത് ബംഗ്ലാദേശുമായിട്ടുള്ള നമ്മുടെ ബന്ധം വഷളാവുകയാണെങ്കിൽ നമുക്ക് വലിയ പ്രതിസന്ധി അത് ഉണ്ടാക്കുമെന്ന് അവിടെയാണ് പറയുന്നത്. വിഭജന കാലത്ത് ഇന്ത്യക്ക് വന്ന വീഴ്ചകളിൽ ഒന്നാണ് സത്യത്തിൽ ഈ ജിയോഗ്രഫിക്കലി നമ്മൾ നമ്മുടെ ഫ്യൂച്ചറിനെ കുറിച്ച് ചിന്തിക്കാതെ പോയത് എന്ന് പറയേണ്ടി വരും. എന്നും എക്കാലവും നമ്മൾ വിദേശ രാജ്യങ്ങൾ ഉപരോധം ഏർപ്പെടുത്തുമെന്ന ആശങ്ക ഉണ്ടായിരുന്നു, അല്ലെങ്കിൽ ആ ആശങ്കയെ ഭയപ്പെട്ടിരുന്നു എന്ന് തന്നെ കരുതേണ്ടി വരും. ആ ഭയമില്ലാതെ പെരുമാറിയത് എനിക്ക് തോന്നുന്നു ഒന്ന് ഇന്ദിരാഗാന്ധിയായിരുന്നു, രണ്ട് നമ്മുടെ അടൽ ബിഹാരി വാജ്പേയി ആണ്. ഇവർ രണ്ടുപേരും ആണവായുധ പരീക്ഷണങ്ങൾക്ക് ഒട്ടും മടിച്ചില്ല, സൈനിക നീക്കങ്ങൾക്കും മടിച്ചിട്ടില്ല. ബാക്കി അതിനു മുമ്പുണ്ടായിരുന്ന പല ഭരണാധികാരികൾക്കും ഈ വിദേശ രാജ്യങ്ങളുടെ ഉപരോധങ്ങളെ ഭയമുണ്ടായിരുന്നു. അതോടൊപ്പം തന്നെ സ്വന്തം ഇമേജിനെയും അവർ വളരെയധികം പ്രൊട്ടക്ട് ചെയ്തിരുന്നു എന്നുള്ളതാണ്. ഇമേജ് കോൺഷ്യസുമായിരുന്നു. ഈ നൂറ്റാണ്ടിൽ നമുക്ക് സൈനിക നീക്കങ്ങളൊന്നും എളുപ്പമല്ല. കാരണം അന്താരാഷ്ട്ര സമ്മർദ്ദങ്ങളും ഉപരോധങ്ങളും ഇനിയുള്ള കാലത്ത് വളരെ നിർണായകമാണ്. അതുകൊണ്ട് തന്നെ മൻമോഹൻ സിംഗിനോ നരേന്ദ്രമോദിക്കോ ഒന്നും തന്നെ ഇന്ത്യൻ എക്കണോമിയെക്കുറിച്ച് ചിന്തിക്കാതെ ഒരു തീരുമാനമെടുക്കാൻ പറ്റില്ല. എന്നാൽ നമ്മുടെ ഒരു ശൈശവകാലമുണ്ട്, നമ്മൾ സ്വാതന്ത്ര്യം നേടി പിച്ച വെച്ച് തുടങ്ങിയ കാലം. ആ കാലത്ത് നമുക്ക് വേണമെങ്കിൽ പല കുരുത്തക്കേടുകളുമൊക്കെ കാണിക്കാമായിരുന്നു. അന്ന് പക്ഷേ നമ്മൾ അമ്പത് തികഞ്ഞ അമ്മാവന്റെ പക്വതയോടുകൂടി നിന്നതുകൊണ്ട് തന്നെ ഇന്നിപ്പോ നമുക്കൊന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയാണ്. സിലിഗുരി കോറിഡോർ എന്ന് പറയുന്നത് എക്സ്പാൻഡ് ചെയ്യാതിരുന്നാൽ എന്തായാലും ഇന്ത്യക്ക് അത് വലിയ ഒരു വെല്ലുവിളി തന്നെയാണ്. എന്നായാലും ഈ ബംഗ്ലാദേശുമായിട്ടുള്ള ഇന്ത്യയുടെ ബന്ധം മോശമായാൽ ഒരുപാട് പ്രശ്നങ്ങൾ അവിടെയുമുണ്ട്. ഇന്ത്യയും ബംഗ്ലാദേശും തമ്മിലുള്ള ഒരു സൈനിക ശക്തിയുടെ താരതമ്യത്തിലൊന്നും യാതൊരു പ്രസക്തിയുമില്ല. ഇന്ത്യ ഒരുപാട് സൈനികമായിട്ട് ബംഗ്ലാദേശിനേക്കാൾ ശക്തവുമാണ്, ഒരു സംശയവും അതിനകത്തില്ല. പക്ഷെ നമ്മൾ മനസ്സിലാക്കേണ്ടത് ബംഗ്ലാദേശുമായിട്ട് ഏറെക്കുറെ ഏറ്റവും അധികം അതിർത്തി പങ്കിടുന്നത് ഇന്ത്യയാണ്. ഏതാണ്ട് ഇന്ത്യയുടെ ഒരു സ്റ്റേറ്റ് പോലെയാണ് ഈ ബംഗ്ലാദേശ് എന്ന രാജ്യം സ്ഥിതി ചെയ്യുന്നത്. ഇന്ത്യയാൽ ചുറ്റപ്പെട്ട് കിടക്കുന്ന ഒരു ഒരു രാജ്യമാണ് സത്യത്തിൽ ഈ ബംഗ്ലാദേശ്. ജിയോഗ്രഫിക്കലി നോക്കിയാൽ ഇന്ത്യയുടെ ഒരു ഭാഗമാകേണ്ടിയിരുന്ന ഒരു പ്രദേശമാണ്. നമ്മളത് ചെയ്യാതിരുന്നത് കൊണ്ട് ഇന്നിപ്പോ ബംഗ്ലാദേശ് നമുക്കൊരു തലവേദനയായിട്ട് മാറുന്നുണ്ട്. കാരണം ബംഗ്ലാദേശികൾ പറഞ്ഞു തുടങ്ങിയിട്ടുണ്ട്, ഞങ്ങളോട് കളിച്ചാൽ നിങ്ങളുടെ സെവൻ സിസ്റ്റർ സ്റ്റേറ്റുകൾ മറന്നേക്കൂ എന്ന് അവർ പറയുന്നുണ്ട്. അപ്പൊ നമ്മൾ ഇതിപ്പോ അവരുടെ ഒരു പക്ഷേ ഒഫീഷ്യൽസ് അല്ല പറയുന്നത്, സാധാരണക്കാരാണ് പറയുന്നതെന്ന് പറഞ്ഞ് തള്ളിക്കളയാമെന്ന് വെച്ചാൽ തന്നെ അതിനകത്തൊരു പ്രശ്നം, ഇതേ സാധാരണക്കാരും വിദ്യാർത്ഥികളും ഒക്കെ തന്നെയല്ലേ ഇപ്പൊ ബംഗ്ലാദേശിൽ അട്ടിമറി നടത്തിയിരിക്കുന്നത്. അവരെ ഐക്യപ്പെട്ടുകൊണ്ടാണ് അവിടുത്തെ പ്രധാനമന്ത്രിയെ ഓടിച്ചിരിക്കുന്നത്. അപ്പോ ഇന്ത്യയുമായിട്ടൊരു സംഘർഷം ഇന്നത്തെ കാര്യമല്ല ഞാൻ പറയുന്നത്, ഫ്യൂച്ചറിൽ ഉണ്ടാവുകയാണെങ്കിൽ ഇന്ത്യക്ക് അതൊരു തലവേദന തന്നെയാവും. മാത്രമല്ല അന്താരാഷ്ട്ര തലത്തിൽ മറ്റ് രാജ്യങ്ങൾക്ക് ഇവിടെ കയറി കളിക്കാനുള്ള, അതായത് ബംഗ്ലാദേശിൽ വന്ന് കളിക്കാനുള്ള ഒരു അവസരം കൂടി അത് ഒരുക്കി കൊടുക്കും. ഇപ്പോൾ ഉക്രൈൻ റഷ്യ യുദ്ധത്തിൽ എങ്ങനെയാണോ അമേരിക്കയും യൂറോപ്പും ഒക്കെ ഇടപെടുന്നത്, അതുപോലെ വിദേശ രാജ്യങ്ങൾക്ക് ഒരുപക്ഷെ ഈ ബംഗ്ലാദേശിൽ ഇടപെട്ടുകൊണ്ട് ഇന്ത്യക്കെതിരായിട്ടുള്ള നീക്കങ്ങൾ നടത്താൻ സാധിക്കും. എന്തുകൊണ്ടാണ് ബംഗ്ലാദേശിൽ അമേരിക്കയും ചൈനയും ഒരുപോലെ വലിയ പ്രാധാന്യം കൊടുക്കുന്നത് എന്ന് ചോദിച്ചാൽ തീർച്ചയായിട്ടും അത് ഇന്ത്യയെ കൂടി ടാർഗറ്റ് ചെയ്തുകൊണ്ടാണ് എന്ന് നമ്മൾ പറയുന്നത് അതുകൊണ്ടാണ്. ചൈനയ്ക്കുള്ള താല്പര്യം എന്ന് പറയുന്നതും ഇന്ത്യയെ പ്രതിരോധിക്കുക എന്നുള്ളതാണ്. അമേരിക്കയുടെ താല്പര്യം എന്ന് പറയുന്നത് പ്രയോറിറ്റി ചൈനയെ പ്രതിരോധിക്കാനാണ്, എന്നാൽ സെക്കൻഡ് പ്രയോറിറ്റി ഇന്ത്യക്കാണ്. ഇന്ത്യയും ചൈനയും ഒരുപോലെ ശ്രദ്ധിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു പ്രദേശത്തിൽ അമേരിക്ക കണ്ണുവയ്ക്കുന്നത്. അപ്പോൾ ബംഗ്ലാദേശ് എന്ന് പറയുന്നത് സ്ട്രാറ്റജിക്കലി അതുകൊണ്ട് തന്നെ അതിന്റെ ജിയോഗ്രഫിക് പൊസിഷൻ ഈ വലിയ പ്ലേയേഴ്സ് ആയിട്ടുള്ള രാജ്യങ്ങൾക്ക് വളരെ പ്രധാനമാണ്. അതുകൊണ്ട് അവരവിടെ ഇപ്പോഴേ അവരുടെ അവരുടെ കളി തുടങ്ങിയിട്ടുണ്ട്. ഇന്ത്യ ഒരു വശത്ത് സ്ട്രോങ് ആവുന്നതിനനുസരിച്ച് ആ അപ്പോൾ ഇവനെ ഫ്യൂച്ചറിൽ ചിലപ്പോൾ നമുക്ക് നേരിടേണ്ടി വരും, സോ അതുകൊണ്ട് ഇപ്പോഴേ ഒരു പിടിവള്ളി ഇട്ട് പോയില്ല എന്നുണ്ടെങ്കിൽ നമുക്കിത് നഷ്ടപ്പെടും എന്നുള്ള ഒരു വിലയിരുത്തലാണ് അവർ ഈ കളിക്കുന്നത്. ഇപ്പം ഇന്ത്യ ഗവൺമെന്റ് ആകട്ടെ ബംഗ്ലാദേശുമായിട്ട് ചേർന്നുകൊണ്ട് തന്ത്രപരമായ ഒരു പങ്കാളിത്തം ഡെവലപ്പ് ചെയ്ത് വരുന്നതിനിടയിലാണ് അവിടെ ഈ സംഭവങ്ങളൊക്കെ ഉണ്ടായത്. നമ്മുടെ വടക്കുകിഴക്കൻ സംസ്ഥാനങ്ങളിൽ ഓൾറെഡി വിഘടനവാദം ഒരു പ്രശ്നമാണ്. ഈ മ്യാൻമാറിൽ നിന്നുകൊണ്ടും ബംഗ്ലാദേശിൽ നിന്നുകൊണ്ടുമൊക്കെയുള്ള വിഘടനവാദികളുടെ നീക്കങ്ങൾ വളരെ ഗൗരവത്തിൽ തന്നെ നമ്മൾ എടുക്കുന്നുമുണ്ട്. ചൈനയുടെ അവിടുത്തെ ഇടപെടലുകൾ നിസ്സാരമല്ല. അരുണാചൽ പ്രദേശിൽ ചൈന കണ്ണുവയ്ക്കാൻ തുടങ്ങിയിട്ട് കാലം കുറയായി. വടക്കുകിഴക്കൻ സംസ്ഥാനങ്ങൾ ചൈനയുടെയും നോട്ടത്തിലുള്ള സംസ്ഥാനങ്ങളാണ്. അവർ അരുണാചൽ പ്രദേശിനെയാണ് ക്ലെയിം ചെയ്ത് വരുന്നത് എങ്കിലും വടക്കുകിഴക്കൻ സംസ്ഥാനങ്ങൾ ചൈനയ്ക്ക് നോട്ടമുള്ള പ്രദേശങ്ങളാണ്.
ചൈന അവരുടെ ലാൻഡ് എക്സ്പാൻഡ് ചെയ്ത് രാജ്യത്തിന്റെ അതിർത്തി എക്സ്പാൻഡ് ചെയ്യുന്നതിന്റെ ഭാഗമായിട്ട് അവർക്ക് ഇങ്ങോട്ടേക്ക് എത്തണമെന്നുള്ള ഒരു ആഗ്രഹം തീർച്ചയായിട്ടുമുണ്ട്. അതിനായിട്ടാണ് ചൈന ശ്രമിക്കുന്നത്. ഇതിനവർ മ്യാൻമാറിൽ പ്രവർത്തിക്കുന്ന വിഘടനവാദ ഗ്രൂപ്പുകളെ ഫണ്ട് ചെയ്തുകൊണ്ട് അവർക്ക് ആയുധങ്ങൾ കൊടുത്തുകൊണ്ട് നോർത്ത് ഈസ്റ്റ് സ്റ്റേറ്റുകളിൽ കലാപങ്ങൾ ഉണ്ടാക്കാനും അവിടെ വിഘടനവാദം വളർത്താനും ഒക്കെ ശ്രമിക്കുകയാണ്. മ്യാൻമാറിൽ നിന്നുകൊണ്ട് ഇവർ ഓപ്പറേറ്റ് ചെയ്യും. നോർത്ത് ഈസ്റ്റ് സ്റ്റേറ്റിലേക്ക് നുഴഞ്ഞു കയറി അവർ അവിടെ പ്രവർത്തിക്കുക. അതിനുശേഷം ഇന്ത്യൻ സൈന്യം തിരച്ചിൽ നടത്തുന്ന സമയത്ത് അവിടെ നിന്ന് മുങ്ങി മ്യാൻമാർ അതിർത്തിയിലേക്ക് പോവുക. ഇത് മ്യാൻമാറിലും ചെയ്യുന്നുണ്ട്, ബംഗ്ലാദേശിലും ചെയ്യുന്നുണ്ട്. ഇവർ ബംഗ്ലാദേശിൽ നിന്നിട്ടും ഇവർ വർക്ക് ചെയ്യുന്നുണ്ട് ഇതുപോലെ. അപ്പൊ ഇന്ത്യയുടെ വടക്കിഴക്കൻ സംസ്ഥാനങ്ങളെ ഇന്ത്യയിൽ നിന്ന് അകറ്റുക എന്നുള്ളതാണ് ഇവരുടെ അജണ്ട. അതിനുവേണ്ടി ഇവർ പ്രചരിപ്പിക്കുന്ന ഒരു കാര്യം, ഇന്ത്യയുടെ മെയിൻലാൻഡിൽ ഉണ്ടാവുന്ന ഡെവലപ്മെന്റ് വടക്കിഴക്കൻ സംസ്ഥാനങ്ങളിൽ ഉണ്ടാവുന്നില്ല, ഇന്ത്യ അതിനെ കാര്യമായി പരിഗണിക്കുന്നില്ല എന്നുള്ള രീതിയിലുള്ള ഒരു നരേറ്റീവ് സൃഷ്ടിക്കാനായിട്ട് ഇവർ ശ്രമിച്ചിരുന്നുവെങ്കിലും ഇന്ത്യ പക്ഷേ അത് മനസ്സിലാക്കിയിട്ട് കഴിഞ്ഞ കുറെ കാലങ്ങളായിട്ട് വലിയ വികസന പ്രവർത്തനങ്ങൾ അവിടെ നടത്തുന്നുണ്ട്. പക്ഷേ ഈ ഒരു പ്രദേശങ്ങളുടെ ഭൂമിശാസ്ത്രപരമായ കിടപ്പും അതിന്റെ പരിമിതികളും അതിന്റെ വികസനത്തിന്റെ വേഗതയെ മന്ദഗതിയിലാക്കുന്നുണ്ട് എന്നുള്ളതും ഒരു യാഥാർത്ഥ്യവുമാണ്. അതോടൊപ്പം തന്നെ പരമ്പരാഗതമായിട്ട് അവിടെയുള്ള ഗോത്രവർഗങ്ങൾക്കിടയിലുള്ള വൈരാഗ്യവും പരസ്പരമുള്ള അവർക്കിടയിൽ നിൽക്കുന്ന കലാപങ്ങളും ഇന്ത്യ നടത്തുന്ന വികസന പ്രവർത്തനങ്ങൾക്ക് ഒരു തടസ്സവുമാണ്. ഇതിനിടയിൽ തന്നെ ഇവരുടെ കുത്തിത്തിരിപ്പുകളും കാണണം. കമന്റ് ബോക്സുകളിൽ സ്വാഭാവികമായിട്ട് ഈ നമ്മുടെ വിഘടനവാദ ഗ്രൂപ്പുകളോ അല്ലെങ്കിൽ ചൈനയുടെയും പാകിസ്ഥാന്റെയും ഒക്കെ ചാര സംഘടനകളോ ഒക്കെ തന്നെ അവരുടെയൊക്കെ പ്രവർത്തനങ്ങൾ നമുക്ക് കാണാം. ആൾക്കാരെ മാനിപ്പുലേറ്റ് ചെയ്യാൻ സോഷ്യൽ മീഡിയ അവർ ഉപയോഗിക്കുന്നുണ്ട്. ഈ ഒരു കമന്റ് നോക്കൂ, ഞാൻ മണിപ്പൂരിൽ നിന്നുള്ള ആളാണ്. അതായത് ഇന്ത്യയുടെ ഈസ്റ്റേൺ സ്റ്റേറ്റുകളായിട്ടുള്ള സെവൻ സ്റ്റേറ്റുകളിൽ ഒന്നാണ്. അതായത് ഞങ്ങൾ ഈ ഡെവലപ്മെന്റിന്റെ കാര്യത്തിൽ, സ്റ്റാൻഡേർഡിന്റെ കാര്യത്തിലൊക്കെ ഇന്ത്യയുടെ മെയിൻലാൻഡിനേക്കാൾ ഒരുപാട് പിറകിലാണ്. ഇപ്പോ ഞങ്ങൾക്കും ഈക്വൽ ആയിട്ടുള്ള പരിഗണന തന്നില്ല എന്നുണ്ടെങ്കിൽ ഞങ്ങൾ സ്വാതന്ത്ര്യത്തിനായിട്ട് ശ്രമിക്കും, ഞങ്ങൾ അതിനു വേണ്ടിയിട്ട് ഫൈറ്റ് ചെയ്യും, ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു മ്യാൻമാറും ബംഗ്ലാദേശും ഞങ്ങളെ ഹെൽപ്പ് ചെയ്യുമെന്ന്. ഇതൊരു വടക്കുകിഴക്കൻ സംസ്ഥാനത്തിലുള്ള ഒരാളാകരുത് എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. നാൽപ്പത്തൊന്ന് പേര് ലൈക്ക് ചെയ്തിട്ടുള്ള ഒരു കമന്റാണ്. ഇതൊക്കെ നിസ്സാരമായിട്ട് വേണമെങ്കിൽ തള്ളിക്കളയാം. പക്ഷേ രാജ്യസുരക്ഷയുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളാവുമ്പോൾ തീർച്ചയായിട്ടും നമ്മൾ ഇത്തരം വിഷയങ്ങളെ ഗൗരവമായിട്ട് തന്നെ കാണണം. ഇതിന്റെ കമന്റിന് റിപ്ലൈ ആയിട്ട് ബംഗ്ലാദേശികളുടെ ഒരുപാട് സപ്പോർട്ട് കമന്റ് വന്നിട്ടുണ്ട്. ഞങ്ങൾ തീർച്ചയായിട്ടും നിങ്ങളെ സപ്പോർട്ട് ചെയ്യും, കാത്തിരുന്നോളൂ, ഉറപ്പായിട്ടും നമ്മൾ സപ്പോർട്ട് ചെയ്യും. ബംഗ്ലാദേശും മ്യാൻമാറും അമേരിക്കയും ചൈനയും നിങ്ങളെ സപ്പോർട്ട് ചെയ്യും നിങ്ങൾ സ്വാതന്ത്ര്യം ആഗ്രഹിച്ചാൽ. അതായത് കാര്യങ്ങളുടെ ഒരു കിടപ്പ് വശമെന്ന് പറയുന്നത് ഇതാണ്. അപ്പോൾ ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, ഇപ്പോൾ നമ്മളിപ്പം ബംഗ്ലാദേശിന്റെ ലാൻഡ് പിടിച്ചെടുക്കുന്നതിനെ കുറിച്ച് നമ്മൾ പറയുമ്പോൾ സ്വാഭാവികമായിട്ടും അവർക്ക് അവർക്ക് അതിൽ നമ്മളോട് അമർഷം തോന്നുന്നുണ്ട്. ഓൾറെഡി ഈ ബംഗ്ലാദേശികളും ഇന്ത്യയും തമ്മിലുള്ള ബന്ധം വ്യക്തിപരമായിട്ട് വളരെ അകൽച്ചയിലാണ് കുറെ കാലമായിട്ട്. പ്രത്യേകിച്ച് ബംഗാളികളുടെ ഒരു സ്വഭാവം ഈ വിദേശത്തൊക്കെ ജോലി ചെയ്യുന്നവർക്കറിയാം, അവർ വളരെ നമുക്ക് അടുക്കാൻ പറ്റാത്ത ക്യാരക്ടേഴ്സാണ്. പ്രത്യേകിച്ച് ബംഗ്ലാദേശികൾ പാകിസ്ഥാനികളെക്കാൾ കേവലമാണ് അവരുടെ അവസ്ഥയെന്ന് ഒരുപാട് പേര് എക്സ്പീരിയൻസ് പറഞ്ഞു കേട്ടിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇവർ ഇന്ത്യക്കാരുമായിട്ട് പൊരുത്തപ്പെട്ടു പോകാൻ പറ്റുന്ന ആൾക്കാരല്ല. പിന്നെ ഗവൺമെന്റുകൾ തമ്മിലുള്ള സഹകരണം കൊണ്ട് അങ്ങനെ അങ്ങ് പോയിക്കൊണ്ടിരുന്നതാണ്. അപ്പൊ ഇവരുടെ ഒരു ക്യാരക്ടർ വളരെ നമുക്ക് ഉൾക്കൊള്ളാൻ പറ്റുന്നല്ല. അപ്പൊ ഇവർ ചുമ്മാ ചൊറിയും, ഇന്ത്യക്കാരും ഒട്ടും മോശമല്ല ഇക്കാര്യത്തിൽ. അപ്പൊ ഈ സോഷ്യൽ മീഡിയ ഫൈറ്റ് കാരണം യുവാക്കൾക്കിടയിലടക്കം ഈ ബംഗ്ലാദേശികളും ഇന്ത്യൻസിനും ഇടയിൽ ആ ഒരു അടുപ്പം നമുക്ക് കാണാനായിട്ട് പറ്റില്ല. അപ്പൊ അവർ ഇന്ത്യയെ ഒരു ഒരു പ്രശ്നക്കാരനായിട്ടാണ് അവർ കാണുന്നത്. അപ്പൊ മാത്രമല്ല അവർക്കും അവരുടെ രാജ്യത്തിനെ വിപുലീകരിക്കണമെന്നുള്ള ആഗ്രഹമുണ്ട്. വെസ്റ്റ് ബംഗാളിനെ കൂടെ ചേർത്തുകൊണ്ട് ഗ്രേറ്റർ ബംഗ്ലാദേശ് ഉണ്ടാക്കണമെന്നാണ് ബംഗ്ലാദേശികളിലെ തീവ്ര വിഭാഗക്കാരുടെ ആഗ്രഹം. അപ്പൊ അവരതിനായിട്ട് ശ്രമിക്കുന്നുണ്ട്. അതിനു വേണ്ടിയിട്ട് അവർ ചൈനയുടെ സപ്പോർട്ട് എടുക്കാനോ അമേരിക്കയുടെ സപ്പോർട്ട് എടുക്കാനോ ഒന്നും അവരും മടിക്കില്ല. ഇന്ത്യയെ ദുർബലപ്പെടുത്തുക എന്നത് ബംഗ്ലാദേശിലെ ഇന്ത്യ വിരുദ്ധ ശക്തികളുടെ ആവശ്യമാണ്. അപ്പൊ അതിനായിട്ട് ഇവർ ഈ പറയുന്ന അമേരിക്കയുടെയോ ചൈനയുടെയോ ഒക്കെ സപ്പോർട്ട് എടുത്തുകൊണ്ട് അവർ ഇന്ത്യക്കെതിരായിട്ട് അവിടെ പ്രവർത്തിക്കുകയാണ്. അവർ ശ്രമിക്കുന്ന എന്തിനാണെന്ന് വെച്ചാൽ ഈ ഇന്ത്യയുടെ വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളെ ഇന്ത്യയിൽ നിന്ന് അകറ്റുക എന്നതിന് വേണ്ടിയാണ്. ഈ വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങൾ ചൈനയ്ക്കും നോട്ടമുണ്ട്, അമേരിക്കയ്ക്കും നോട്ടമുണ്ട്. അമേരിക്ക അതിനെ വേറൊരു രാജ്യമാക്കി മാറ്റാൻ കഴിയുമെങ്കിൽ അതിനാണ് അമേരിക്ക ശ്രമിക്കുന്നത്. അതിലൂടെ അമേരിക്കയ്ക്ക് അവിടെ കടന്നു കയറണം. ചൈനയെ സംബന്ധിച്ചിടത്തോളം ചൈന ശ്രമിക്കുന്നത് അത് ഇന്ത്യയിൽ നിന്ന് പറിച്ചെടുത്ത് അവരുടെ രാജ്യത്തിന്റെ ഭാഗമാക്കാൻ. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ ഈ പ്രശ്നങ്ങളെല്ലാം ബ്രിട്ടീഷുകാർ ഇന്ത്യ വിട്ടു പോയത് തൊട്ട് ഉണ്ടായ പ്രശ്നങ്ങൾ തന്നെയാണ്. ഇതിൽ നമുക്ക് വേണമെങ്കിൽ നേരത്തെ പറഞ്ഞ പോലെ അന്നത്തൊക്കെ തീരുമാനങ്ങൾ എടുത്തവരെ കുറ്റം പറയാം. അതല്ലെന്നുണ്ടെങ്കിൽ നമ്മൾ ഇതിനെയൊക്കെ നേരിട്ടേ പറ്റൂ. ഇന്നല്ലെങ്കിൽ നാളെ ഇതിനൊക്കെ ഒരു ശാശ്വത പരിഹാരം കാണാത്തിടത്തോളം കാലം ഇതൊരു പ്രശ്നം തന്നെയാണ് എന്നും ഇന്ത്യ സൈനികമായിട്ട് ശക്തിപ്പെടുക, എക്കണോമിക്കലി സ്ട്രോങ് ആവുക എന്നുള്ളതാണ് ഇതിൽ ഏറ്റവും ശാശ്വതമായിട്ടൊരു പരിഹാരം കണ്ടെത്താനുള്ള ആദ്യ മാർഗം എന്ന് പറയുന്നത്. ഇന്ത്യ കൂടുതൽ സ്ട്രോങ് ആവുമ്പോൾ മാത്രമേ ശത്രു രാജ്യങ്ങൾ ഇന്ത്യയോട് മുട്ടുന്നതിൽ നിന്ന് പിൻവലിഞ്ഞു പോവുകയുള്ളൂ. സ്വാഭാവികമായിട്ടും നമുക്കെങ്കിൽ മാത്രമേ ഇത്തരം പ്രശ്നങ്ങളെ പരിഹരിക്കാനുള്ള ഒരു തീരുമാനങ്ങൾ എടുക്കാൻ പറ്റുകയുള്ളൂ. നമ്മൾ മറ്റ് രാജ്യങ്ങളെ ഡിപ്പെൻഡ് ചെയ്ത് കംപ്ലീറ്റ് ആയിട്ട് നിൽക്കുന്ന സമയത്ത് സ്വാഭാവികമായിട്ട് നമുക്ക് പല കാര്യങ്ങളും ചിന്തിക്കേണ്ടി വരും. തരം കിട്ടുമ്പോൾ നമ്മളെ തകർക്കാൻ ശ്രമിക്കുന്നവരാണ് സുഹൃത്തുക്കളായി വരുന്നവരും, അതോടൊപ്പം തന്നെ ശത്രുക്കൾ ഓൾറെഡി ഉണ്ട് അവർ. അതുകൊണ്ട് നമുക്ക് ഒന്നിച്ച് നിന്ന് ഇതിനെയൊക്കെ നേരിടുക എന്നുള്ളതാണ് ഇന്ത്യക്കാർ മനസ്സിലാക്കേണ്ടത്. നമ്മളിവിടെ തമ്മിലടിക്കുകയും കൂടെ ചെയ്യുകയാണെങ്കിൽ മറ്റുള്ള ശക്തികൾക്ക് കാര്യങ്ങൾ എളുപ്പമാകും. കാരണം ഒരു അവസരം നോക്കിയിരിക്കുകയാണ് ഓരോ രാജ്യങ്ങളും എന്നുള്ളതാണ് ഈ സംഭവങ്ങളെല്ലാം തെളിയിക്കുന്നത്. ഒറ്റ ഒരെണ്ണത്തിനെ വിശ്വസിക്കാൻ കൊള്ളില്ല. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.